Thiruvananthapuram കഴക്കൂട്ടത്ത് നിന്നും കാണാതായി വിശാഖപട്ടണത്ത് നിന്നും കണ്ടെത്തിയ കുട്ടിയെ ഏറ്റുവാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലുള്ള കുട്ടിയുമായി പോലീസ്, കേരള പോലീസ് വിശാഖപട്ടണത്ത് നിന്നും ആ, തിരിക്കുന്നു. നാളെയോടെ കേരളത്തിലെത്തിയ കുട്ടിയെ ശിശുക്ഷേമ സമിതിയിലേക്ക് കൈമാറി കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. പ്രത്യേക കൗൺസിലിംഗ് നൽകിയ ശേഷമാകും പതിമൂന്നുകാരിയെ രക്ഷിതാക്കൾക്ക് കൈമാറുക.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ വിശാഖപട്ടണത്തെത്തിയ കേരള പോലീസ് സംഘം കുട്ടിയെ ഏറ്റുവാങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉച്ചയോടെ ട്രെയിനിലാണ് കേരളത്തിലേക്ക് തിരിക്കുന്നത്. നാളെ രാത്രിയോടെ കേരളത്തിലെത്തുന്ന അന്വേഷണ സംഘം കുട്ടിയെ ശിശുക്ഷേമ സമിതിക്ക് കൈമാറും. ശേഷം കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി പ്രത്യേക കൗൺസിലിംഗ് നൽകും. കുട്ടിക്ക് അസമിലെ മുത്തശ്ശിക്കും മുത്തശ്ശനുമൊപ്പം കഴിയാനാണ് താൽപര്യമെന്ന് നേരത്തെ അറിയിച്ച സാഹചര്യത്തിൽ കുട്ടിയുടെ ആഗ്രഹം ഒന്നുകൂടെ വിശദമായി ചോദിച്ചറിഞ്ഞ ശേഷമാകും ആർക്കൊപ്പം വിടണമെന്ന് തീരുമാനമെടുക്കുക. അതേസമയം കുട്ടിയുമായി സംബന്ധിച്ചുള്ള സോഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടിന്മേൽ എഫ്ഐആർ തയ്യാറാക്കി. രക്ഷിതാവിൽ നിന്നും നേരിട്ട മർദ്ദനത്തെ തുടർന്നാണ് കുട്ടി വീട് വിട്ടുപോയതെന്ന് റിപ്പോർട്ടിലുണ്ട്. ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കൾക്കും ആവശ്യമായ കൗൺസിലിംഗ് ഏർപ്പെടുത്തും. Kairali News, Thiruvananthapuram.